ചാലക്കുടിയിൽ മദ്യപിച്ച് കാറിൽ വന്ന സംഘം സ്കൂൾ വിദ്യാർത്ഥികളെ മർദ്ദിച്ചതായി പരാതി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
VR Puram government higher secondary സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥികൾക്കാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റവരെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതേ സ്കൂളിൽ പ്ലസ് 1-ൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ പിതാവും സംഘവുമാണ് കുട്ടികളെ മർദ്ദിച്ചതെന്നാണ് പറയുന്നത്. ഇന്ന് വൈകുന്നേരം 4 മണിയോടെ സ്കൂളിന് സമീപം വച്ചായിരുന്നു സംഭവം. ക്ലാസ് കഴിഞ്ഞ് ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന 10-ഓളം വിദ്യാർത്ഥികൾ ഒരുമിച്ച് നടന്നു പോകുമ്പോൾ കാറിൽ വന്ന സംഘം ആക്രമിക്കുകയായിരുന്നു. രണ്ട് വിദ്യാർത്ഥികളെ സമീപത്തെ വീടുകളിലേക്ക് വലിച്ചുകൊണ്ടുപോയി ചുമരിൽ ചേർത്തു നിർത്തി മർദ്ദിക്കുകയും വീട്ടുടമസ്ഥ ഇറങ്ങിവന്ന് തടയാൻ ശ്രമിച്ചപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുകയും വീടിന് മുന്നിലെ ചെടിച്ചട്ടികൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ഇത് തടയാൻ വന്ന വഴിയാത്രക്കാരെയും നാട്ടുകാരെയും ഇവർ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പറയുന്നു. കഴിഞ്ഞ ദിവസം പ്ലസ് 1-ൽ പഠിക്കുന്ന വിദ്യാർത്ഥിയും പ്ലസ് 2-വിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുമായി വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് പ്ലസ് 1-ൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ പിതാവും സംഘവുമെത്തി കുട്ടികളെ മർദ്ദിച്ചതെന്നാണ് പറയപ്പെടുന്നത്. മർദ്ദനത്തിൽ പരിക്കേറ്റവർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ വെള്ളാഞ്ചിറ വലിയങ്കൽ വീട്ടിൽ ധനീഷ് എന്നയാൾക്കും സുഹൃത്തുക്കൾക്കുമെതിരെ ചാലക്കുടി പോലീസ് കേസെടുത്തു.
ഇന്നുണ്ടായെന്ന് ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് ഇന്ന് ശരിക്കും 4:30-ക്കാണ് ക്ലാസ് വിടാറ്. പക്ഷെ ഞങ്ങൾ ഇന്ന് നേരത്തെ 3:50 ക്ലാസ് വിട്ടു. അപ്പം ഞങ്ങൾ കുറേ ആൾക്കാർ റെയിൽവേക്ക് ജിമ്മിൽ പോകാനുള്ളൊരു നേരത്തെ അതിൽ പോയി. അപ്പം ഞങ്ങളും നേരത്തെ വിട്ടായിരുന്നു, ഞങ്ങൾ അവരുടെ കൂടെ വെറുതെ പോയി. അത് കഴിഞ്ഞ് അവർ വേഗം പോകാന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞങ്ങൾ തിരിച്ചു പോകാന്നുള്ള ഇതിൽ അവർ റെയിൽവേക്ക് പോയി. ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അവിടെ ജംഗ്ഷനുണ്ട്. ജംഗ്ഷനിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ എന്നിട്ട് കാറിൽ പെട്ടെന്ന് ഹോണൊക്കെ അടിച്ച് നേരെ വന്ന് അവിടെ നിർത്തി. പെട്ടെന്ന് ഇറങ്ങി ഒരുത്തനെ അപ്പുറത്തെ വീട്ടിലേക്ക് ഒരുത്തനെ ഇപ്പുറത്തെ വീട്ടിലേക്ക് തള്ളി കയറ്റിയിട്ട് കൊണ്ടുപോയിട്ട് അവിടെ ഇടിക്കുകയാണ് ഉണ്ടായത്. പിന്നെ ഞങ്ങളെ കുറച്ച് ആൾക്കാർ പിടിച്ച് ഉന്തും തള്ളും ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരുത്തന് ഇപ്പൊ കൈയുടെ എല്ലിന്റെ ഇത്തിരി തെറ്റിട്ട് ഇതുമ്പോ ബാഗ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റവന് ഇത്തിരി രണ്ട് ബാക്കിയുള്ള എനിക്ക് അവനും ഇത്തിരി ചതവുണ്ട്. പിന്നെ അങ്ങനെ ഡോക്ടറെ നാളെ വീണ്ടും വന്ന് കാണാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇതിലാണ് അവൻ വിചാരിക്കണേ. പക്ഷെ ഞങ്ങൾ അവൻ്റെ അടുത്തേക്ക് ഇതിനൊന്നിനും പോയിട്ടില്ല. പക്ഷെ അവൻ പെട്ടെന്ന് അവന്റെ പ്രകൃതി എന്ന് വെച്ചാൽ പെട്ടെന്ന് എന്തെങ്കിലും കാര്യത്തിന് ചൂടാവണ ടീമാണ്. അപ്പൊ അങ്ങനെ എന്തോ ഇതില് ഞങ്ങ പിന്നെ ഇപ്പൊ 2 ദിവസമായിട്ട് ടീച്ചർ അവൻ എന്തോ ഞങ്ങ വിളിച്ചു എന്ന് എന്തോ പറഞ്ഞിട്ട് ടീച്ചറുടെ അടുത്തൊക്കെ പോയി പറഞ്ഞ് ടീച്ചർ അവനെ ഉപദേശിച്ചൊക്കെ വിട്ടതാണ്. പിന്നെ ഞങ്ങളും ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ ഇന്നലെ ഇന്നും പിന്നെ ക്ലാസ്സിൽ നിന്ന് അധികം പുറത്തിറങ്ങില്ല, അവൻ്റെ അടുത്ത് ടീച്ചർ ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് കഴിഞ്ഞ് പോകുമ്പോഴാണ് ഇങ്ങനെ അവൻ ആരെ വിളിച്ചു കൂട്ടുകാരാന്ന് പറയണേ. അപ്പൊ അങ്ങനെ വന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങളെ ആക്രമിക്കുന്നുണ്ടായി. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വീട്ടിലേക്ക് കയറ്റി അവിടുത്തെ ഒരു അമ്മാമേനെയും ഇങ്ങനെ ഉന്തി തള്ളിയിട്ടൊക്കെയാണ് പോയി. പിന്നെ ആ വീടിന്റെ ഇങ്ങനെ ഉമ്മറത്തിട്ടിട്ട് ആ ഭിത്തിമ തള്ളി കൊണ്ടുപോയിട്ട് ഒരുത്തനെ ഇടിക്കും അതൊക്കെ ചെയ്തു. അപ്പൊ അവന് ഇതായി. പിന്നെ അവിടുത്തെ വീടിന്റെ ചെടികൾ ഇതൊക്കെ തട്ടിയിട്ട് പിന്നെ അമ്മാമേനെ ഒക്കെ ചീത്ത അതൊക്കെ പോയത്.
ഇന്ന് VR Puram government higher secondary സ്കൂളിലെ ക്ലാസ് കഴിഞ്ഞ് വൈകിട്ട് 4:30-ക്ക് വീടുകളിലേക്ക് പോയ പ്ലസ് ടുവിലെ വിദ്യാർത്ഥികളെ ഒരു സംഘം ആളുകൾ കാറിൽ വന്ന് വഴിയിൽ വെച്ച് ഭീകരമായിട്ട് ആക്രമിക്കുന്ന ഒരു ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ 3 വിദ്യാർത്ഥികൾക്ക് ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അവർ സ്കൂളിൻ്റെ സമീപത്ത് തന്നെ ഏകദേശം 5-10 വീടിൻ്റെ അപ്പുറത്തെത്തിയ സന്ദർഭത്തിലാണ് ഒരു സംഘം കാറിൽ വളരെ വേഗത്തിൽ വരികയും ഇവരുടെ അടുത്തെത്തി കാറിൽ നിന്ന് ഇറങ്ങി 4-5 പേര് ആ കാറിലുണ്ടായിരുന്നു. അവർ പലരും മദ്യപിച്ചതായിട്ടാണ് വിദ്യാർത്ഥികളും ആ സമീപത്തുണ്ടായിരുന്ന നാട്ടുകാരൊക്കെ പറഞ്ഞത്. വിദ്യാർത്ഥികളെ പിടിച്ച് വലിച്ചടച്ച് സമീപത്തെ വീടുകളിലേക്ക് കൊണ്ടുപോയി വീടിൻ്റെ ചുമരിൽ ചാരി നിർത്തി മാരകമായിട്ട് മർദ്ദിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ആ വീട്ടിലെ വീട്ടുടമസ്ഥ പുറത്തിറങ്ങി വന്ന് തടയാൻ ശ്രമിച്ചപ്പോൾ ആ സ്ത്രീയെയും അവർ വളരെയധികം അസഭ്യം പറയുകയും അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ആ വീട്ടിലുള്ള ചെടിച്ചട്ടികളൊക്കെ തല്ലിപ്പൊളിച്ച് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് കേട്ടറിഞ്ഞ് വഴിയിലൂടെ പോയ ആളുകൾ ഇതിനെ അറിഞ്ഞവിടെ വന്നപ്പോൾ അവരെയും ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ സംഘം പോയത്. വളരെ നല്ല രീതിയിൽ നടക്കുന്ന ഒരു വിദ്യാലയത്തിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ VR Puram government higher secondary വിദ്യാലയത്തിലുള്ളത്. വളരെ മികച്ച ഒരു പഠനവും അതുപോലെ തന്നെ മികച്ച വിദ്യാർത്ഥികളും. ഇപ്പോൾ ഇന്ന് മർദ്ദനമേറ്റ കുട്ടികളൊക്കെ തന്നെ കഴിഞ്ഞ വർഷത്തെ NSS യൂണിറ്റിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം കിട്ടിയ വിദ്യാർത്ഥികൾ കൂടിയാണ്. ആ പ്രദേശത്തെ താമസിക്കുന്ന വിദ്യാർത്ഥികൾ കൂടിയാണ് ഇന്ന് പരിക്കേറ്റ വിദ്യാർത്ഥികൾ. ഇത് വളരെ മദ്യപിച്ച് എത്തിയ ഒരു സംഘമാണ് ഇന്നത്തെ ഈ മർദ്ദനത്തിന് ഉള്ള പിന്നിലെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ആ മർദ്ദനത്തിന് നേതൃത്വം കൊടുത്ത ആളെക്കുറിച്ചും വന്ന വാഹനത്തെക്കുറിച്ചൊക്കെ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോലീസ് ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികളും അധ്യാപകരടക്കം ഇവിടെ വന്ന് കുട്ടികൾക്ക് ചികിത്സ നൽകുന്ന താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നൽകുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ തെറ്റ് ചെയ്ത ആളുകളെ, കുട്ടികളെ മാരകമായിട്ട് ആക്രമിച്ച പരിക്കേൽപ്പിച്ച ആളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ഒരു വിദ്യാർത്ഥികൾ തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് വിദ്യാലയത്തിലുണ്ടാകും. അത് നമുക്കവിടെ പരിഹരിക്കാനും പറ്റും. പക്ഷേ ഇത് പുറത്തുനിന്ന് വന്ന ആളുകൾ, പ്രത്യേകിച്ച് മയക്കുമരുന്നും മദ്യത്തിനൊക്കെ അടിമയായിട്ടുള്ള ആളുകൾ വന്ന് വഴിയിൽ വെച്ച് വിദ്യാർത്ഥികളെ ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ശക്തമായ നടപടി ഇവർക്കെതിരെ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.